അമേരിക്കയിലെ ഡാലസിലാണ് മലയാളത്തിന്റെ ഗാനഗന്ധർവൻ yesudas ഇപ്പോൾ ഭാര്യയ്ക്കൊപ്പം കഴിയുന്നത്. വിവാഹത്തിനു മുന്നേ തന്നെ ആരംഭിച്ച തിരക്കാർന്ന സംഗീത ജീവിതത്തിന് ഇടവേള നൽകി ഭാര്യയ്ക്കൊപ്പമുള്ള നിമിഷങ്ങൾ ആ വിശ്രമ ജീവിതം ആനന്ദകരമാക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. ഒപ്പം സംഗീതത്തെ ഹൃദയത്തോട് ചേർത്തു നിർത്തുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഡാലസിലെ വീട്ടുമുറ്റത്തു നിന്നുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. വിശ്രമ ജീവിതം നയിക്കുന്ന ഏതൊരു സാധാരണക്കാരെയും പോലെയാണ് യേശുദാസിന്റെയും പ്രഭയുടെയും ഇപ്പോഴത്തെ ജീവിതവും. അതിന്റെ നേർ ഉദാഹരണമാണ് ചിത്രങ്ങളിൽ കാണുന്നതും. വീട്ടുമുറ്റത്ത് ചുരുങ്ങിയ സ്ഥലമാണുള്ളതെങ്കിലും ചെറിയ തോതിൽ പച്ചക്കറികളും ചെടികളും നടുകയും അവയ്ക്ക് വെള്ളമൊഴിച്ചും കീടസംരക്ഷണം നടത്തിയും ദിവസത്തിൽ അല്പനേരം ചെലവഴിക്കുക എന്നത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പതിവു ദിനചര്യയാണ്. എല്ലാറ്റിനും വലം കൈയായി ഭാര്യ പ്രഭയും ഒപ്പം ചേരും. അതേസമയം ഈ 85-ാം വയസ്സിലും അദ്ദേഹത്തിന്റെ സംഗീതത്തോടുള്ള ഉപാസന കുറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നും പുലർച്ചയ്ക്ക് 4:30-ക്ക് എഴുന്നേറ്റ് സാധകം ചെയ്യുന്ന ദിനചര്യ ഈ പ്രായത്തിലും ഡാലസിൽ വെച്ചും അദ്ദേഹം തുടരുന്നുണ്ട്. മാത്രമല്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുന്ന അദ്ദേഹം ചിട്ടയായ ജീവിതശൈലിയാണ് ഫോളോ ചെയ്യുന്നതും. തന്റെ ദൈവിക സ്വരത്തെ മോശമാക്കുന്ന ഒരു ഭക്ഷണവും അദ്ദേഹം കഴിക്കാറില്ല. ഡാലസിലെ ഒഴിവുവേളകളിൽ ഭാര്യ പ്രഭയ്ക്കൊപ്പം പച്ചക്കറി വാങ്ങുവാനും ഷോപ്പിങ്ങിനുമൊക്കെ അദ്ദേഹം പുറത്തേക്കിറങ്ങുകയും ചെയ്യും. അത്തരത്തിൽ സ്വയം കാറോടിച്ചു പോകുന്ന ദാസേട്ടന്റെ വിശേഷങ്ങൾ മുൻപൊരിക്കൽ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലത്തിന് ശേഷം ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രകൾ വളരെ കുറവാണ്. ഇടയ്ക്ക് അമേരിക്കയിലെ വേദികളിൽ കച്ചേരികളും അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. പിന്നെ സിനിമയിലെ സുഹൃത്തുക്കൾ, സംഗീത ലോകത്തിലെ പ്രിയപ്പെട്ടവർ ഒക്കെയും ദാസേട്ടനെ കാണാൻ പോകുന്നതിന്റെ വിശേഷങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിറയാറുണ്ട്. ദാസേട്ടനൊപ്പം നിഴലായി പ്രഭയുമുണ്ട് എപ്പോഴും. താൻ തുമ്മിയാലും അതിലും സംഗീതം കണ്ടെത്തുന്നയാളാണ് prabha എന്നൊരിക്കൽ ദാസേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതും ഇഷ്ടപ്പെടും. കാരണം അത് അങ്ങനെയങ്ങ് ലയിച്ചു കിടക്കുകയാണ്. അവൾക്ക് ഇഷ്ടക്കുറവേ വരില്ല. അൺകണ്ടീഷണൽ ലവാണ് എന്നാണ് തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരിക്കൽ ദാസേട്ടൻ തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരാധിക ഭാര്യ പ്രഭയാണെന്നാണ് അടുപ്പമുള്ളവരും പറയാറുള്ളത്. പാട്ടുകളിലൂടെയാണ് ഇരുവരും പരസ്പരം അടുക്കുന്നതും. പാട്ടിനോടുള്ള ഇഷ്ടമാണ് അദ്ദേഹത്തോടുള്ള ആരാധനയിലേക്ക് എത്തിച്ചതെന്ന് prabha മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പരിപാടികളിലെല്ലാം സദസ്സിന്റെ മുൻനിരയിൽ പ്രഭയും ഉണ്ടാവാറുണ്ട്. പ്രഭയോടുള്ള പ്രണയത്തെക്കുറിച്ച് പറഞ്ഞുള്ള യേശുദാസിന്റെ വാക്കുകൾ പലവട്ടം വൈറലായിട്ടുണ്ട്.
ഇപ്പോൾ ഏറ്റവുമൊടുവിൽ ഏറെ നാളുകൾക്ക് ശേഷം ഭാര്യയ്ക്കൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചെത്തിയതാണ് അദ്ദേഹം. അതേസമയം മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് ഗാനഗന്ധർവൻ yesudas. മലയാളികൾക്ക് സ്വന്തം പാട്ടുപെട്ടിയാണ് അദ്ദേഹം. തലമുറ തലമുറയായി പാടി പാടി ഓരോരുത്തരുടെയും ബാല്യവും കൗമാരവും യൗവനവും കടന്ന് മധ്യവയസ്സും വാർദ്ധക്യവുമൊക്കെ ഈ ശബ്ദത്തിന്റെ ആലാപന മധുരിമയിൽ ലയിച്ചു ചേർന്നിട്ടുണ്ട്. ദാസേട്ടന്റെ പാട്ടിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും ആരാധകർക്ക് മതിവരാറുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.